ഹരിപ്പാട് കുമാരപുരം സ്വദേശി രാകേഷ് തിരോധാനത്തിലെ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാതെ പോലീസ്. മകനെ കൊലപ്പെടുത്തി മൃതദേഹം മറവ് ചെയ്തതാണെന്ന് കാട്ടി രാകേഷിന്റെ അമ്മ നൽകിയ ഹർജിയിലാണ് അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടത്.
ഹരിപ്പാട് കുമാരപുരം പുത്തൻവീട്ടിൽ രാകേഷിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്ന് കാട്ടി രാകേഷിന്റെ അമ്മ രമ കോടതിയെ സമീപിച്ചതോടെയാണ് പോലീസ് വീണ്ടും കേസ് അന്വേഷണം ആരംഭിച്ചത്. കേസിന്റെ അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിലാവണമെന്നും രാകേഷിന്റെ അമ്മ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ ഹരിപ്പാട് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പോലീസിന് നിർദ്ദേശം നൽകി. ഇന്നലെയായിരുന്നു അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടിയിരുന്നതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ഹാജരാക്കിയില്ല. മകനെ കൊലപ്പെടുത്താൻ നേതൃത്വം നൽകിയവരുടെ പേരും കൊലപ്പെടുത്താനുള്ള കാരണവും രാകേഷിന്റെ അമ്മയുടെ ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റിപ്പോർട്ട് പോലും ഹാജരാക്കാതെ നിരുത്തരവാദപരമായ നിലപാടാണ് പോലീസ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതെന്നും പ്രതികളിലേക്ക് അന്വേഷണം തിരിയുന്ന ഘട്ടത്തിൽ അവരെ രക്ഷപ്പെടുത്താൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതായി സംശയിക്കുന്നുവെന്നും രാകേഷിന്റെ അമ്മ പറഞ്ഞു. രാകേഷിന്റെ തിരോധാനം കൊലപാതകമാണെന്നും അതിന് നേതൃത്വം നൽകിയവർക്ക് തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുണ്ടെന്നും രാകേഷിന്റെ അമ്മയുടെ ഹർജിയിൽ ആരോപിച്ചിരുന്നു. തുടർന്ന് പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വിദേശ നിർമ്മിത തോക്കും തിരകളും ആയുധങ്ങളും കണ്ടെത്തിയിരുന്നു. ജനം, ആലപ്പുഴ.